ഒരു അഡീനിയം ചെടിയിൽ നമ്മൾ പല ടൈപ്പ് അഡീനിയം ഫ്ലവേഴ്സ് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റും. പല രീതിയിലായിട്ട് തന്നെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമ്മളൊരു ബ്രാഞ്ചിൻ്റെ സൈഡ് ഗ്രാഫ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ആ ബ്രാഞ്ചിൻ്റെ സൈഡ് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് പോവാതെ നോക്കണം. നമ്മുടെ കയ്യിൽ വേറെ ഡിഫറെൻറ്റ് കളർ ഒരു അഡീനിയത്തിൻ്റെ ഒരു ബ്രാഞ്ച് ഉണ്ട് ഇതുപോലെ. അപ്പോൾ ഇതും ഈ സൈഡ് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡും ബ്ലേഡ് വെച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നല്ല ഷാർപ്പായിട്ടുള്ള ബ്ലേഡ് വെച്ച് യൂസ് ചെയ്യാൻ നോക്കുക. പല ഗ്രാഫ്റ്റും നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് എന്നിട്ട് കണ്ടില്ലേ, ഇതുപോലെ ആ കട്ട് ചെയ്തവിടുത്ത് ഇങ്ങനെ ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ ആ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് വെച്ചിട്ട് നന്നായിട്ട് കെട്ടി കൊടുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അത് മുറിഞ്ഞു പോകാതെ നോക്കണം. അപ്പോൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യേണ്ട ഒരു അഡ്വാൻറ്റേജ് എന്താ പറഞ്ഞു വെച്ചാൽ, നമ്മൾ കൂടുതൽ അഡീനിയം ഒരു സിംഗിൾ ബ്രാഞ്ചായിട്ടാണ് പോയിണ്ടാവുക. അപ്പോൾ അതിൽ പറഞ്ഞു വെച്ചാൽ അങ്ങനെ പല ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുകയാണെന്ന് പറഞ്ഞു വെച്ചാൽ ഇതുപോലെ സൈഡ് സൈഡായിട്ട് നമുക്ക് അഞ്ചാറ് ഗ്രാഫ്റ്റൊക്കെ ചെയ്ത് വെക്കാൻ പറ്റും. അല്ലാണ്ട് ഡയറക്റ്റ് വി ഗ്രാഫ്റ്റാണ് പറഞ്ഞാൽ ഒറ്റ കളർ അറ്റ് എ ടൈം ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് നന്നായിട്ട് കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രാഫ്റ്റ് നല്ല സക്സസ് റേഷ്യോ ഉണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യുകയും ചെയ്യുക, എന്തായാലും സക്സസ് ആയിട്ട് കിട്ടും. പിന്നെ നമ്മളിങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ നല്ലൊരു ബ്രാഞ്ച് സെലക്ട് ചെയ്യുക. നമ്മുടെ കയ്യിൽ വേറെയും പല കളർ ഉണ്ടെങ്കിൽ നമുക്ക് ആ ബ്രാഞ്ചിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ നമുക്ക് എത്ര വേണമെങ്കിലും ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും ആ ബ്രാഞ്ചിൻ്റെ വലിപ്പവും നീളമൊക്കെ അനുസരിച്ചിട്ട്. അങ്ങനെ ചെയ്യുകൊണ്ട് നമുക്ക് ആ ബ്രാഞ്ചിൽ തന്നെ പല കളർ അടീനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതായത് നമ്മുടെ കയ്യിൽ പത്ത് കളർ അടീനെ നമ്മൾ ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് പറഞ്ഞാൽ നമുക്ക് പത്ത് കളർ പൂവ് കിട്ടും ഒരു ബ്രാഞ്ചിൽ തന്നെ. പിന്നെ അത് വലുതായിട്ട് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു ചെടിയിൽ തന്നെ പല കളർ പൂക്കൾ നിൽക്കുമ്പോൾ നല്ല രസമല്ലേ കാണാൻ. നമ്മൾ ഇതുപോലെ പല ടൈപ്പ് ഗ്രാഫ്റ്റ് ഈ ചെടിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴുള്ള അപ്ഡേറ്റാണിത്. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ബ്രാഞ്ചിൽ ഇതുപോലെ പുതിയ ചെറിയ ബ്രാഞ്ചസ് വരുന്നുണ്ട്. കണ്ടില്ലേ, നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തോടെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആയി പറഞ്ഞാൽ നമുക്ക് ആ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് ജസ്റ്റ് കട്ട് ചെയ്ത് കളയാവുന്നേ ഉള്ളൂ. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഏകദേശം ഒന്ന് രണ്ടാഴ്ച ആവണുള്ളൂ. അപ്പോഴേക്കും നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങനെ സെറ്റാകാൻ കാരണം നമ്മൾ സെലക്ട് ചെയ്യുന്ന അത്യാവശ്യം നല്ല വലിയ റൂട്ട് സ്റ്റോക്കാണ്, നല്ല എനർജിയുള്ള പ്ലാന്റാണ്. ഇത് ഏകദേശം ഒരു ആറ് ഏഴ് വർഷം പ്രായമായതാണ്. ആ പോട്ടിൽ നിന്ന് മാറ്റിയിട്ടേ ഇല്ല. അപ്പോൾ നമ്മളൊന്നത് ജസ്റ്റ് മാറ്റി നടന്നുണ്ട്. ഈ ഒരു ചെടിയിൽ ഏഴെട്ടോളം ബ്രാഞ്ച് ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മൾ മുന്നേ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്തിട്ടാണ്. അങ്ങനെ ഓരോ ബ്രാഞ്ചിലും നമ്മൾ പലതരം അഡീനിയം ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചെടിയിൽ പലതരം കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ കുറേ എണ്ണമൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറേ എണ്ണമൊക്കെ ചീഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ അഴിച്ച് ക്ലീൻ ആക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ പോട്ട് മെല്ലെ എടുക്കാനുള്ള പരിപാടിയിലാണ്. അത് പോട്ടെല്ലാം ഒന്നുകൂടെ വലുതായിട്ടുണ്ടായിരുന്നു ആ കോഡക്സ് ഒക്കെ വന്നിട്ട്. അപ്പോൾ അതേപോലെ ഒരു തേങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ തേങ്ങ വെച്ച് ഇങ്ങനെ കൊട്ടി കൊടുക്കുന്നുണ്ട് പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട്. ഈ ചെടി നട്ടതിന് ശേഷം ഇതുവരെ ഒന്ന് റീപോർട്ട് ചെയ്യുക അപ്രൂട്ട് ചെയ്യുക ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളങ്ങനെ ഒന്ന് ജസ്റ്റ് എടുത്തു കണ്ടില്ലേ. ഇനി ഈ മണ്ണെല്ലാം മാറ്റിയിട്ട് ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ശരിക്കും അടീനെ അത്യാവശ്യം വളർച്ച ഉണ്ടെങ്കിൽ ഒരു ആറ് മാസം എട്ട് മാസം കഴിഞ്ഞ് ഇങ്ങനെ അപ്രൂട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നന്നായിട്ട് ഒന്നുകൂടി വളരുള്ളൂ. അപ്പോൾ ഇത് മണ്ണ് മാറ്റുമ്പോൾ അത് അതിൽ ആകെ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് മണ്ണ് പോലും ഇല്ല അതിൽ. ബാക്കി ഫുള്ള് കോഡക്സാണ്. കണ്ടില്ലേ, ആ കുറച്ച് ഇങ്ങനെ വേരോളും ഉണ്ട്. പിന്നെ കൂടുതലും അതിൻ്റെ കിഴങ്ങാണ് കോഡക്സ് എന്ന് പറയും. നമ്മളിപ്പോൾ അത് മാറ്റിയിട്ടില്ല എന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോഴേക്കും ആ പോട്ടെല്ലാം പൊട്ടിയിട്ടുണ്ടാവും.
പിന്നെ അടുത്ത് പറഞ്ഞു വെച്ചാൽ നന്നായിട്ടൊന്ന് കഴുകണം. കഴുകി ഒന്ന് ക്ലീനാക്കി എടുത്തതിന് ശേഷമാണ് നമ്മൾ നടാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട്. കുറച്ച് നേരം നമ്മൾ വെയിലത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി നടാൻ വേറൊരു പോട്ടിലാണ് നടുന്നത്. ആ പോട്ടിൽ ഇതുപോലൊരു നിത്യ കല്യാണി ചെടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ചെടി ഈ ഒരു പോട്ടിലോട്ടാക്കിയിട്ട് ആ വലിയ പോട്ടിലാണ് ഇത് നടാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ മണ്ണൊക്കെ കളഞ്ഞിട്ട് ആ പോട്ടിൽ സെറ്റ് ചെയ്യണ രീതിയിൽ ഇതുപോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ പുതിയ സോയിലൊന്നും ആഡ് ചെയ്യില്ല, പഴയ സോയിൽ തന്നെ ആഡ് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അടീനെ നടുന്നത് ഈ ഒരു പോട്ടിലാണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ചകിരി കഷ്ണങ്ങൾ ഇതുപോലെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉണങ്ങിയ ഇലകളും ഇതുപോലെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് സാധാ റെഡ് സോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളതിൽ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ മിക്സ് റെഡിയാക്കുന്നത്. അങ്ങനെ നമ്മൾ പോട്ടിൽ പോട്ടി മിക്സ് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെടി നടാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഈ ഒരു വേരൊന്നും ഇതിനാവശ്യമില്ല ഇനി. അപ്പോൾ ഈ വേര് കൊണ്ടൊന്നും പ്രത്യേകിച്ച് യൂസ് ഇല്ല ഇപ്പോൾ ഈ ചെടിക്ക്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ബ്ലേഡ് എടുത്തിട്ട് ഈ ഒരു വേരോളൊക്കെ കട്ട് ചെയ്ത് കളയുകയാണ്. നമുക്ക് ഈ വേരോളൊന്നും വേണ്ട, എല്ലാ വേരും ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം. ശരിക്കും ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഒരു ഒന്ന് രണ്ട് മാസം കഴിഞ്ഞിട്ടൊക്കെ നട്ടാൽ മതി. അതുവരെ ഒന്നും ചെടിക്കൊന്നും ഒരു കുഴപ്പം വരില്ല. അപ്പോൾ നമ്മളിപ്പോൾ കയ്യോടെ തന്നെ നടുന്നുണ്ട്. അങ്ങനെ വേരെല്ലാം വെട്ടിക്കളഞ്ഞപ്പോഴേക്കും ഈ ഒരു രൂപത്തിലോട്ടായിട്ട് പ്ലാന്റ്. പിന്നെ അടുത്തത് നമ്മൾ പോട്ടിൽ ആ ചെടി നന്നായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയറ് കെട്ടുന്നുണ്ട്. അല്ല പറഞ്ഞു വെച്ചാൽ ചെടി വീണ് പോകും. നമ്മൾ അടീനെ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല പോട്ട് മിക്സ് ഫുള്ള് പോട്ടിൽ ആഡ് ചെയ്യുക. അതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കോഡക്സ് ഇതുപോലെ വെക്കണം. എന്നിട്ട് വേണം നടാൻ. അപ്പോൾ ഈ ഒരു ചെടിയാണല്ലോ ഇതേമാതിരിയാണ് നമ്മൾ നട്ടുന്നത്. പിന്നെ അത് വീഴാതിരിക്കാൻ ഇങ്ങനെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പോട്ടിൽ ഇതൊരു ഒന്ന് രണ്ട് കൊല്ലമൊക്കെ അടിപൊളിയായിട്ട് നിൽക്കും. നമ്മൾ ഇതുപോലെ കെട്ടിക്കൊടുത്തില്ല എന്ന് വെച്ചാൽ അത് എന്തായാലും മറിഞ്ഞു പോകും, വെള്ളം ഒഴിക്കുമ്പോഴും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ. അങ്ങനെ ആയി പറഞ്ഞാൽ പ്രോപ്പറായിട്ട് നേരെ വളരില്ല. ഇതിപ്പോൾ ഇനി നന്നായിട്ട് നനയ്ക്കുകയൊക്കെ ചെയ്തു പറഞ്ഞാൽ ഒന്ന് രണ്ട് മാസം എനിക്ക് നല്ല റൂട്ടൊക്കെ വന്നിട്ട് അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഈ കെട്ടി കയറൊക്കെ അഴിച്ച് വെക്കാം. പിന്നെ നമ്മൾ ഈ ചെടിയിൽ പല ടൈപ്പ് അടീനും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ആറേഴ് കളർ ആഡ് ചെയ്തിട്ടുണ്ടാവും, ഡിഫറെൻറ്റ് കളർ. അതിൽ രണ്ട് മൂന്നെണ്ണം സെറ്റായി ബാക്കി പോയി. അപ്പോൾ പോയാൽ നമ്മൾ വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്യും. അപ്പോൾ നമ്മളൊരു ആറ് മാസത്തിനുള്ളിൽ ഈ ഒരു ചെടിയിൽ ഇരുപതിലേറെ കളർ ഗ്രാഫ്റ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ടാവും. അതിൽ പൂക്കൾ വരുമ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ഇടുന്നതാണ്.